Shafeed football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ ഞായറാഴ്ച Liverpool ഇന് മത്സരമുണ്ട്. ക്രിസ്റ്റൽ പാലസ് ആണ് എതിരാളികൾ. ഇന്ത്യൻ സമയം വൈകിട്ട് 6.30ന് നടക്കുന്ന മത്സരം ആൻഫീൽഡിലാണ്. Liverpool ഹോം സ്റ്റേഡിയത്തിലാണ് മത്സരം. എന്തായാലും Liverpool ഇനെ സംബന്ധിച്ചിടത്തോളം ഒരു 3 പോയിന്റ് നിർണായകമാണ്. ഇത്തവണത്തെ ലീഗ് കിരീടത്തിന് വേണ്ടി സിറ്റിയും Liverpool ഉം ആഴ്സണലും കുറഞ്ഞ പോയിന്റ് വ്യത്യാസത്തിൽ ഇഞ്ചോടിഞ്ച് പോരടിക്കുകയാണ്. എന്തായാലും ഒരു 3 പോയിന്റ് നേടുക എന്നത് Liverpool ഇനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. എന്തായാലും ആവേശകരമായ പോരാട്ടമായിരിക്കും. Liverpool ഇനാണെങ്കിൽ Salah, നൂനസ്, ദിയാസ് ഒക്കെ മിന്നും ഫോമിലാണ്. Klop ഈ സീസണോട് കൂടി ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നിന്ന് അല്ലെങ്കിൽ Liverpool വിട്ടു പോവുകയാണ്. അദ്ദേഹത്തിന് കിരീടത്തോടു കൂടി വിടവാങ്ങാൻ കഴിയുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടി വരും. എന്തായാലും ആൻഫീൽഡിൽ വിജയിച്ച്, ക്രിസ്റ്റൽ പാലസിനെതിരെ വിജയിച്ച് ഒരു 3 പോയിന്റ് നേടുക എന്നത് തന്നെയായിരിക്കും നിലവിൽ Liverpool ഇന്റെ ലക്ഷ്യം. ക്രിസ്റ്റൽ പാലസിൽ നിന്നും ഒരു അട്ടിമറി സംഭവിച്ചാൽ ആഴ്സണലിൽ നിന്നും സിറ്റിക്കും കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാകും, ഒരു 3 പോയിന്റ് Liverpool നഷ്ടപ്പെടുത്തിയാൽ. എന്തായാലും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഞായറാഴ്ച നടക്കുന്ന മത്സരത്തിൽ Liverpool ക്രിസ്റ്റൽ പാലസ് പോരാട്ടമാണ്. ഇന്ത്യൻ സമയം 6.30നാണ് മത്സരം. ആൻഫീൽഡിനാണ്, പിന്നെ Liverpool ഹോം സ്റ്റേഡിയമായ ആൻഫീൽഡിലാണ് മത്സരം നടക്കുന്നത്. Salah വും ന്യൂനസും ഒക്കെ മികച്ച ഫോമിൽ കളിക്കുകയാണ്. എന്തായാലും പ്രീമിയർ ലീഗിൽ ഈ ഒരു മത്സരത്തിൽ Liverpool ഇന് തന്നെയാണ് മുൻതൂക്കം, നിലവിൽ അവരുടെ ഫോം വെച്ച് നോക്കുമ്പോൾ. എന്തായാലും ആവേശകരമാവും പോരാട്ടമായിരിക്കാം. കാത്തിരുന്ന് കാണാം Liverpool ഹോം സ്റ്റേഡിയത്തിൽ Liverpool ഉം ക്രിസ്റ്റൽ പാലസും തമ്മിലുള്ള മത്സരം.